അതിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്താണെന്ന് പറയുന്നത്, നാടും വീടും വെടിഞ്ഞു നിൽക്കുന്ന ഒരാൾ അയാൾ അന്യദേശത്ത് പോയി നിൽക്കുമ്പം മനസ്സിൻ്റെ അകത്ത് എൻ്റെ നാട്ടുകാരുടെ ഇടയിലല്ല, എൻ്റെ പ്രദേശക്കാരുടെ ഇടയിലല്ല, എൻ്റെ കുടുംബത്തിന്റെ ഇടയിലല്ല എന്ന നിലക്ക് മനസ്സിന് വരുന്ന ഒരു പ്രയാസമില്ലേ? ഇതിന്റെ അറബ് ശബ്ദമാണ് ഉർബ. ഉർബ, അന്യത്വം. അന്യത്വം തോന്നുന്ന മനസ്സിൽ. ഇത് നമ്മളെ നാടല്ല, എന്ത് പറ്റുമാവും, ഇതുണ്ടോന്നാവും, സി സി ടി വി ഉണ്ടോന്നാവും എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരൂലേ? അതെന്താണ്? നമ്മളെ നാടല്ല. കേരളത്തിൽ കൊണ്ട് എത്തിയാലോ അപ്പൊ ഒരു വലിയ ഇനി നമ്മളെ നാടല്ലേ, ഇനി എന്താന്ന് വെച്ചാലും ഭരണത്തിലായാലും എന്തായാലും നമ്മക്കറിയാലോ, കൈകാര്യം ചെയ്യാലോ എന്നുള്ളൊരു ഉറപ്പുണ്ട്. അപ്പൊ അതിന്റെ പേരെന്താണ്? അതാണ് ഊൻസ്. നാടിലേക്ക് എത്തുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാവുന്ന ഒരു സ്വന്തം എന്ന് തോന്നൽ, നമ്മുടെ സ്വന്തം, നമ്മുടെ രാജ്യം, നമ്മുടെ നാട് എന്ന് തോന്നൽ, നമ്മുടേതല്ല നമ്മുടേതല്ല അന്യത്വം എന്ന തോന്നലാണ് ഉർബ. ഈ ഉർബത്ത് എന്ന് പറയുന്നത് തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ സുഹൃതമാണ്. അതിന്റെ വ്യഥ നിങ്ങൾ മനസ്സിൽ പേറുന്നത് തന്നെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്, അള്ളാന്റെ അടുക്കൽ ഏറ്റവും വലിയ പുണ്യവുമാണ്. അങ്ങനെ ഒരാൾ മരണപ്പെട്ടാൽ ആ മരണം ഷഹാദത്തിന്റെ മരണമാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. ഷഹീദായി മരിക്കുക. വിദേശത്ത് പോയ ഒരാൾ മരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുമല്ലോ വിദേശത്ത് മരിക്കുന്നേ, അപ്പൊ നമ്മളെന്താ ചെയ്യാ, പെട്ടിയിലാക്കിയിട്ട് നമ്മളെ നാട്ടിന് ഓർമ്മയാണോ എന്നിട്ട് കൊണ്ടുപോയി. അള്ള വലിയൊരു ഷഹാദത്ത് നൽകുകയാണിത്. ആ ഷഹാദത്ത് നമ്മൾ കാണണം. അത് നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയാണ്, സന്ദർഭോചിതമായിട്ട് പറയാനും പറയാനും പറ്റൂല്ലോ. നമ്മളെ ഇവിടെ മരണപ്പെടുക, ഇവിടെയുള്ള ആളുകൾക്കിടയിൽ മറമാടപ്പെടുക, ഇവിടെ കഴിഞ്ഞുകൂടുക, എൻ്റെ കൂട്ടത്തിലായില്ല, നാട്ടിലായില്ല, കുടുംബത്തിലായില്ല, ഞങ്ങളവിടുത്തെ പള്ളിയിലായില്ല എന്നൊക്കെ തോന്നുന്ന ആ അവസ്ഥയാണ് ഖുർബ. ആ ഒരീബായി മരിക്കുന്നത് ഷഹീദായി മരിക്കുന്നതായി അള്ള തരുന്ന നമുക്കെന്റെ യുദ്ധം കിട്ടും പെട്ടെന്ന്. ഒന്നൂടാവുന്നില്ലേ, ഈസാ നബി അലൈഹി സ്വലാമൊക്കെ വരുമ്പോൾ ചിലപ്പൊക്കെ വരും. പക്ഷേ യുദ്ധമൊന്നുമില്ലാതെ ഷഹീദായി കിട്ടും നമ്മൾക്ക്. പക്ഷെ അത് കിട്ടാൻ നമ്മൾ തേടൊന്നും വേണ്ടേ? കാരണം അത്തരം വലിയതൊക്കെ ചിലപ്പം വലിയ വലിയ കഷ്ടപ്പാടുകളായിരിക്കും. അതൊന്നും നമ്മൾ തേടണ്ട. ഷഹാദത്തിന്റെ മരണമെന്നൊന്നും പറഞ്ഞ് തേടണ്ട. നമ്മൾ തേടുമ്പോൾ മുസ്ലിമായി മരിപ്പിക്കാനും മുഅ്മിനായി മരിപ്പിക്കാനും ശരിമാർ അങ്ങനെ ചിന്തിക്കണ്ടുള്ളൂ. അതെങ്ങനെയാ അള്ളാഹു താല കണ്ടെങ്കിൽ ആ രീതിയിൽ അള്ളാഹു താല നിശ്ചയിച്ച പോലെ അള്ളാഹു നമുക്ക് നല്ല മരണം നൽകുമാറാവട്ടെ. അങ്ങനെ ഒരാൾ ഒരീബായി മരിച്ചാൽ അയാൾക്ക് ഷഹീദിന്റെ കൂലിയാണ് ആഖിറത്തിലെ ശുഹദായിൽപ്പെട്ടത്. എന്തിനാണ് ഇത് നിശ്ചയിക്കുന്നത്? ഷഹീദിന്റെ കൂലി നിശ്ചയിക്കുന്നത്? അപ്പൊ നിങ്ങളുടെ സൽക്കർമ്മത്തിന്റെ പുണ്യം വലുപ്പം മനസ്സിലാക്കാനത്. അതോടൊപ്പം നിങ്ങൾ ഇതിന് സമയം കാണുന്നു, നന്മകൾക്ക് സമയം കാണുന്നു. നിങ്ങളുടെ പണം കൊണ്ട് ഒരുപാട് ദീനീ സ്ഥാപനങ്ങൾ നടന്നു വരുന്നു. നിങ്ങളുടെ സേവനം കൊണ്ട് ഒരുപാട് മക്കൾ തിന്നു വളരുന്നു. നിങ്ങളുടെ സേവനം കൊണ്ട് ഒരുപാട് കുടുംബങ്ങളുടെ കണ്ണീര് ഒപ്പുന്നു നിങ്ങൾ. നിങ്ങളുടെ സേവനം കൊണ്ട് ഒരുപാട് ആളുകൾ നല്ല നല്ല റഹ്മത്തിന്റെ വീടുകളിലും ബൈത്തുർ റഹ്മയിലും അതുപോലത്തെ സമാന വീടുകളിലുമൊക്കെ താമസിക്കുന്നു. ഒരുപാട് ആളുകൾ മക്കളെ കല്യാണം ചെയ്ത് അയക്കുന്നു. ദുരിതപ്പെട്ടവരെ, കഷ്ടപ്പെട്ടവരെ, രോഗികളെ ചികിത്സിക്കുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് അള്ളാഹു ഏകുന്ന നിശ്ചയിക്കുന്ന വലിയ പുണ്യമാണ്. ആ പുണ്യം നിങ്ങൾക്കേ കിട്ടൂ.
അത് നാട്ടിലിരിക്കുന്നവർക്ക് കിട്ടൂല. നാട്ടിലിരിക്കുന്നവർക്ക് കിട്ടുന്ന പുണ്യം വേറെ സൈസാണ്. അവർക്ക് അവരുടെ അളവിൽ കിട്ടുന്നുണ്ട്, കഴിവുള്ളവർ അവിടെയുണ്ട്. പക്ഷെ കഴിവുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഇവിടുത്തെ സാധാരണ ഏറ്റവും ചെറിയ ഒരു തൊഴിലുള്ള ഒരു ചെറിയ ആൾ ചെയ്യുന്ന സേവനം അവിടുത്തെ ഒരു മുതലാളിക്ക് ചെയ്യാൻ കഴിയില്ല. മനസ്സുകൊണ്ടും കഴിയില്ല, സാമ്പത്തികമായും കഴിയില്ല, മനസ്സുകൊണ്ടും കഴിയില്ല. കഴിയുന്ന വലിയ വലിയ ധനികന്മാരൊക്കെ അവിടെ ഉണ്ട്, പക്ഷേ അന്ന് കഴിയില്ല നാട്ടിലെത്തുമ്പോൾ. നിങ്ങൾ തന്നെ എങ്ങനെയാ ഇവിടെ കൊടുക്കുന്ന നൂറ് തന്നെയാ നാട്ടിലും കൊടുക്കുള്ളൂ. നൂറ് അവിടെ എത്തുമ്പോൾ നൂറ് ആയിരാവൊന്നുമില്ല. അവിടെ നാട്ടിൽ ആയിരാവാറുണ്ടല്ല. സംഭാവന ചെയ്യുമ്പോൾ അവിടുത്തെ കണക്കിനാ നമ്മൾ പറയാം, ഇവിടുത്തെ കണക്കിന് ഇവിടെയാ പറയാം. അപ്പൊ ആ നിലക്ക് കിട്ടുന്ന അവസരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി സംതൃപ്തമാകണം. അത് നമുക്ക് നൽകുന്ന അവസരമാണ്. കിട്ടുന്ന ആയുസ്സിൽ അള്ളാഹു നമുക്ക് നൽകുന്ന ഈ അവസരം അള്ളാഹു തആല ഏൽപ്പിച്ച ചുമതലയാണ്, കടപ്പാടാണ് എന്ന് ഓർത്തുകൊണ്ട് അത് നിർവഹിക്കുന്നവരാണ് നമുക്കിടയിൽ സ്വാലിഹി. അപ്പൊ പ്രവാസികളിൽ പ്രവാസികൾ എന്ന നിലയ്ക്ക് ഹക്ക് പുലർത്തുന്നവരാണ് അതിൽ സ്വാലിഹി. ഞങ്ങൾ നാട്ടിൽ നിൽക്കുന്നതിൽ നാട്ടിൽ നിൽക്കുന്നവർ എന്ന നിലയ്ക്ക് ഹക്ക് പുലർത്തുന്നവരാണ് സ്വാലിഹി. ഞങ്ങൾ പ്രസംഗകരിൽ പ്രസംഗകർ എന്ന നിലയ്ക്ക് ഹക്ക് പുലർത്തുന്നവരാണ് സാലിഹി. അങ്ങനത്തെ സ്വാലിഹികളായി നമ്മൾ മാറാൻ അപ്പോൾ നമുക്ക് തൗഫീക്ക് കിട്ടണമെങ്കിൽ ഇവിടുത്തെ സേവനം നിങ്ങൾ ചെയ്യണം. ഏതെല്ലാം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ ഇവിടെ ജീവിക്കുന്നത് കൊണ്ടും പ്രവാസ ജീവിതം കൊണ്ടും വന്നവരുണ്ടോ അവരെയൊക്കെ അത്തരം ദുരിതങ്ങളിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. സൗദി അടക്കമുള്ള നാടുകളിൽ കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ സഹോദരന്മാരെ നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. നീ അവർക്ക് രക്ഷ നൽകണം റഹ്മാനെ. നിയമക്കുരുക്കുകളിൽ നിന്നും ജോലി തടസ്സങ്ങളിൽ നിന്നും ജീവിത തടസ്സങ്ങളിൽ നിന്നും നീ അവരെ രക്ഷപ്പെടുത്തണം റഹ്മാനെ. അവർക്കും ഞങ്ങൾക്കും അന്നം നൽകുന്ന നാഥ, ഞങ്ങളുടെയും അവരുടെയും കുടുംബത്തെ പടച്ച നാഥ, ജീവിക്കാൻ വഴിയില്ലാതെ പ്രയാസപ്പെടുന്നവർ പ്രയാസം ഞങ്ങളുടെ ഭാവി തലമുറക്ക് മക്കൾ തലമുറക്ക് നീ നൽകി പരീക്ഷിക്കല്ല റബ്ബേ. പടച്ചവനെ, പട്ടിണി അറിയാതെ വളർന്നവരാണ് ഞങ്ങളുടെ മക്കൾ, ദുരിതമറിയാതെ വളർന്നവരാണ് ഞങ്ങളുടെ മക്കൾ. വിദ്യാഭ്യാസത്തിന് എല്ലാവിധത്തിലുള്ള സാമ്പത്തിക സഹായവും കിട്ടിശീലിച്ചവരാണ് ഞങ്ങളുടെ മക്കൾ. ജീവിതത്തിന്റെ എല്ലാം നേടിയവരാണ് ഞങ്ങളുടെ മക്കൾ. അവർക്കൊന്നും സഹിക്കാൻ കഴിയില്ല റബ്ബേ. അവരിനി ആപത്ത് കൊണ്ട് പരീക്ഷിക്കില്ല റബ്ബേ. ജീവിതമില്ലാതെ, ജീവിതത്തിനുള്ള മാർഗമില്ലാതെ പട്ടിണി കൊണ്ട് പരീക്ഷിക്കരുത് റബ്ബേ. റഹ്മാനായ റബ്ബേ, സാമ്പത്തിക പ്രയാസം കൊണ്ട് അവരെ പരീക്ഷിക്കരുത് റഹ്മാനെ. അവർക്ക് വേണ്ടി ജീവിക്കാൻ ഏതെങ്കിലും നീ തുറന്നു തന്ന വാതിലടഞ്ഞാൽ മറ്റൊരു വാതിൽ നീ ഞങ്ങൾക്ക് തുറക്കണം റബ്ബേ. ഞങ്ങളുടെ സഹോദരന്മാർക്ക് തുറക്കണമേ റഹ്മാനെ. പുറം നാടുകളിലുള്ള ഞങ്ങളുടെ സഹോദരന്മാരെല്ലാവരോടും നീ കനിയണമേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളിൽ പലവിധ രോഗികളുണ്ട്. പലതരം രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ, ശാരീരികമായും മാനസികമായും പലവിധ വിഷമങ്ങളുള്ളവർ. പല നാടുകളിലും ഞങ്ങളെ അത്തരം വിഷമങ്ങൾ അറിയിച്ചവരുണ്ട്. പല നാടുകളിലുള്ള ഇഷ്ടക്കാരും പിരിശക്കാരും അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ ആശിക്കുന്നവരുണ്ട്. റഹ്മാനും റഹീമുമായ റബ്ബേ, അത്തരം രോഗങ്ങളിൽ നിന്നെല്ലാം അവർക്കും ഞങ്ങൾക്കും നീ ശിഫ നൽകണേ റഹ്മാനെ, നീ ശിഫ നൽകണേ റഹ്മാനെ. പടച്ചവനെ, പലവിധത്തിലുള്ള പ്രയാസപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ കഴിഞ്ഞിട്ടും പലതരത്തിലുള്ള പരിശോധനകൾ കഴിഞ്ഞിട്ടും വലിയ വലിയ രോഗങ്ങളാണെന്ന് വിധിയെഴുതിയിട്ടുമൊക്കെ നീ എത്രയോ ആളുകളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം രക്ഷപ്പെടുത്തിയ ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങൾ ആശിക്കുന്നവരെ നീ പെടുത്തണേ റഹ്മാനെ. ഈ മഹാത്മാക്കളുടെ ഹക്ക് കൊണ്ട് നീ പെടുത്തണേ റഹ്മാനെ. ഞങ്ങളാരെയും അത്തരം രോഗങ്ങൾ കൊണ്ട് നീ പരീക്ഷിക്കരുതേ റഹ്മാനെ. നീ പരീക്ഷിക്കുന്നവർ മോശക്കാരല്ല, അത്തരം രോഗികൾ വിഷമക്കാരുമല്ല. സംഗതിയിൽ ഇവിടെ വിഷമമുണ്ടെങ്കിലും അവർക്കും അവസാനം മരണമാണ്. ഒരു വിഷമവും ഇല്ലാത്തവർക്കും മരണമാണ്. എങ്കിലും റബ്ബേ, ദുന്യാവിൻ്റെ അകത്തെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കണ്ടുകൊണ്ടും അനുഭവിച്ചുകൊണ്ടും കണ്ടവരും അനുഭവിച്ചവരെയും കേട്ടും മനസ്സിലാക്കിയതനുസരിച്ച് ഞങ്ങൾ ഞങ്ങൾക്ക് പ്രയാസകരമായ രോഗങ്ങൾ നിന്റെ മുമ്പിൽ വെക്കുകയാണ്. അത്തരം രോഗങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണം റബ്ബേ. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം വരുത്തുന്ന പരീക്ഷണങ്ങളിൽ അകപ്പെടുത്തരുതേ റബ്ബേ. ഞങ്ങൾ ഓരോരുത്തർ കൊണ്ടും ഉത്തരവാദിത്തം എന്താണോ നീ ഏൽപ്പിച്ചത്, നീ ഞങ്ങളുടെ മേൽ ചുമലിലിട്ട ധർമ്മം എന്താണോ അത് നിറവേറ്റാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. അതിന് വിഘാതമാകുന്ന ഒരു രോഗം കൊണ്ടും ഞങ്ങൾ ആരെയും പരീക്ഷിക്കരുതേ റഹ്മാനെ. നീ രോഗം കൊണ്ട് പരീക്ഷിക്കുന്നവർക്ക് അനുഗ്രഹമാകും, പക്ഷെ അവരുടെ കുടുംബങ്ങൾ അതുകൊണ്ട് കുഴങ്ങിപ്പോകും, പ്രയാസപ്പെടും. അത്തരത്തിലും നീ ഞങ്ങൾ ആരെയും പരീക്ഷിക്കരുതേ റഹ്മാനെ.